mayavi. Kuttoosan ഒരു പാഴ്സലുണ്ട്. വല്ല മാന്ത്രിക സാധനമോ ജീവിയോ ആയിരിക്കും. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? He he, വർഷം കുറേയായി, ഇതല്ലേ പതിവ്. നീ പറഞ്ഞത് ശരിയാ. ഇത് ഗ്രാസ് ഗർഗർ ചാത്തൻ ഒരു പുൽച്ചാടിയാ. നോക്കട്ടെ, പാക്കറ്റ് തുറക്ക. പുൽച്ചാടി എന്ന വാക്ക് മിണ്ടരുത്. അതെന്താ? പുൽച്ചാടി എന്ന് കേട്ടാൽ പുൽച്ചാടി ഭീകരജീവിയാവും. ബാക്കി ഞാൻ പറയാം. ഇവനെ രാജുവിന്റെയും രാധയുടെയും വീട്ടിൽ കൊണ്ട് വെക്കും. പാക്കറ്റ് തുറന്ന് അവർ പുൽച്ചാടി എന്ന് പറയും. ഉടനെ ഇവൻ ഭീകരജീവിയായി രണ്ടിനെയും അകത്താക്കും അല്ലേ? അത് തന്നെ പ്ലാൻ. നിനക്ക് ബുദ്ധിയുണ്ട്. ഇതറിയാൻ അത്ര ബുദ്ധിയൊന്നും വേണ്ട, സ്ഥിരം പരിപാടിയല്ലേ. ഹിഹിഹി. dakini വരുന്നുണ്ട്. മായാവിയെ കിട്ടിക്കാണും. അത് നിനക്കെങ്ങനെ അറിയാം? ഊഹിച്ചതാ, വർഷം കുറെ ആയില്ലേ. ഹിഹിഹി. കുട്ടൂസാ, മായാവിയെ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ. ഹഹഹഹ. ഹഹഹ. dakini, ഗ്രാസ് ഗർഗ ചാത്തൻ വന്നിട്ടുണ്ട്. പുല്ല് എന്ന് കേട്ടാൽ ഭീകരജീവിയാവുന്ന ചാത്തനാ. അയ്യോ. പുല്ല്, പുൽവരപ്പ്, പച്ചപ്പുല്ല്, പുൽമേട്, ഈ വാക്കുകളൊന്നും ഇവന്റെ മുന്നിൽ പറയരുത്. പിന്നെ ഇതൊക്കെ എനിക്ക് പുല്ലാ, പോടാ പുല്ലേ തുടങ്ങിയ ഡയലോഗ് ഒന്നും പറയരുത്. ഓക്കെ, പറയില്ല. പുല്ലൂർ, പുല്ലേപ്പടി, പുൽവാമ തുടങ്ങിയ സ്ഥലപ്പേരുകളും പറയരുത്. ഇല്ലെന്നേ, കുട്ടൂസൻ പാക്കറ്റ് തുറക്ക്. ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും, പോയ വഴി പുല്ല് മുളച്ചില്ല തുടങ്ങിയ ചൊല്ലുകളും വേണ്ട. പുൽത്തൈലം തുടങ്ങിയ മണ്ണാങ്കട്ട ഇതൊന്നും പറയില്ല. കുട്ടൂസൻ തുറക്ക്. എല്ലാവരും മാനസികമായി റെഡിയാണല്ലോ. തുറക്കാൻ പോകുന്നു. ഇത് ശരിക്കും മാനസികമാ. ഇങ്ങനെയുണ്ടോ പേടി? ഹിഹിഹി. ഇതെങ്ങനെ തുറക്കും? ബട്ടൺ അമർത്തിയാൽ മതി. കണ്ടില്ലേ, പുഷ് എന്ന് എഴുതിയിട്ടുണ്ട്. ആ, തുറന്നു. വല്ല ഡോറുമാണെങ്കിൽ പുഷിന്റെ മറുവശത്ത് മറ്റേ വാക്കും കാണും. മറ്റേ വാക്കോ? പറയാൻ പറ്റില്ല, എഴുതി കാണിക്കാം. മണ്ട, ഇത് പുള്ളെന്നാ, പുല്ലല്ല. അയ്യോ, അത് പറയാൻ പാടില്ല. നശിപ്പിച്ചു, രണ്ടും കൂടി നശിപ്പിച്ചു. അടുത്ത നിമിഷം, അമ്മ, അയ്യോ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. വർഷം കുറെ ആയില്ലേ.